Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
S N D P ജംഗ്ഷനിൽ വാഹനമിടിച്ച് റോഡിന്റെ കൈവരി തകർന്നു. ബുധനാഴ്ച രാത്രി പത്ത് മുപ്പതോടെയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ കൈവരിയിലേക്ക് ഇടിച്ചു കയറിയത്.
muvattupuzha എസ് എൻ ഡി പി ജംഗ്ഷനിൽ വാഹനം ഇടിച്ച് റോഡിന്റെ കൈവരി തകർന്നു. എസ് എൻ ഡി പി ജംഗ്ഷനിലെ ആധാരമെഴുത്ത് ഓഫീസിനു മുന്നിലെ കൈവരിയാണ് ഇന്നലെ രാത്രി വാഹനമിടിച്ച് തകർന്നത്. ബുധനാഴ്ച രാത്രി പത്ത് മുപ്പതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യം muvattupuzha ന്യൂസിന് ലഭിച്ചു. നഗരവികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നാളുകൾക്ക് മുൻപാണ് ഇവിടെ കൈവരി സ്ഥാപിച്ചത്. വാഹനം ഇടിച്ചതിനെ തുടർന്ന് പ്രദേശത്തെ കൈവരികൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നഗരവികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടപ്പാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്നതിന് ഇടയിലാണ് റോഡിന്റെ കൈവരി വാഹനമിടിച്ച് തകർന്നത്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.